കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം പതിനാറ് മുതൽ അധ്യായം പതിനാറിൻ്റെ ഒൻപത് മുതലുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും, അതായത് യേശുക്രിസ്തുവിൻ്റെ അമ്മ ശലോമിയും കർത്താവിൻ്റെ കല്ലറയ്ക്കൽ വന്നതും കർത്താവ് അവരെ തൻ്റെ സുവിശേഷവുമായി ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് അയച്ചതുമാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവരിൽ ആർക്കും കർത്താവിൻ്റെ സുവിശേഷം എങ്ങും ആരിലും എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. എന്താണ് കാരണം? എട്ടാമത്തെ വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവർക്ക് വിറയലും ഭ്രമവും പിടിച്ചു, അവർ കല്ലറ വിട്ട് ഓടിപ്പോയി, അവർ ഭയപ്പെടുകയാൽ ആരോടും ഒന്നും പറഞ്ഞില്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ദൈവവചനം ഘോഷിക്കണമെങ്കിൽ നമ്മിൽ ദൈവാത്മാവ് ഉണ്ടായിരിക്കണം. ആ ദൈവാത്മാവാണ് നമ്മെ ബലപ്പെടുത്തുന്നത്. ഈ സ്ത്രീകളിൽ അതുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് പലരും ദൈവാത്മാവിൻ്റെ ശക്തിയാലല്ല ദൈവവചനം ഘോഷിക്കുന്നത്. പിന്നെയോ അവർ ഉണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ശക്തിയിലും അധികാരത്തിലും സഭയിൽ നിന്നുള്ള അധികാരത്തിലുമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റായ പല പഠിപ്പിക്കലുകളും ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന സങ്കടം എനിക്കുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ഒരു സഭയിലെ പുരോഹിതൻ്റെ ബൈബിൾ ക്ലാസ് കേൾക്കാനിടയായി. പുള്ളി പഠിപ്പിക്കുന്നത് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു എന്നാണ്. ഇത് തെറ്റായൊരു പഠിക്കലാണ് പഠിപ്പിക്കലാണ്. വചനം നമ്മെ വായിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെയോ നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ആ ദൈവവചനം നമ്മെ ശുദ്ധി ചെയ്യുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം എഴുതിയപ്പോൾ പതിനേഴിൻ്റെ പതിനേഴിൽ പറയുന്നത് ഇങ്ങനെയാണ്: സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വീണ്ടും ജനിക്കുന്നത് നമ്മെ ശുദ്ധി ചെയ്യുന്നതും ദൈവവചനത്താലാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ഇതുപോലും തിരിച്ചറിയാത്ത പുരോഹിതന്മാരാണ് ഇന്ന് ലോകത്തിൻ്റെ ശാപം. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വരാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങളിൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. ഈ ഭാഗങ്ങൾ ബൈബിളിൽ ഉൾപ്പെട്ടതാണോ എന്നൊരു സംശയം പ്രസക്തമാണ്. പല ബൈബിളുകളിലും മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം നക്ഷത്ര ചിഹ്നത്തിലോ അല്ലെങ്കിൽ ബ്രാക്കറ്റിലോ ആയി എഴുതിയിരിക്കുന്നത് കാണാവുന്നതാണ്. അതിന് കാരണം ഇത് മൂലപാഠത്തിൻ്റെ ഒരു കൂട്ടിച്ചേർക്കലാണെന്ന് സൂചിപ്പിക്കുന്നു. നിലവിലുള്ള ഏറ്റവും പഴയ രണ്ട് ഗ്രീക്ക് കൈയെഴുത്ത് പ്രതികൾ, അതായത് എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലും മുന്നൂറ്റി നാൽപ്പതിലും ഉള്ളവയിൽ ഈ ഭാഗം അടങ്ങിയിട്ടില്ല. മറ്റ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ഏകദേശം നൂറ് പുരാതന കൈയെഴുത്ത് പ്രതികളിലും ഈ ഭാഗങ്ങളില്ല. ആദ്യകാല ക്രിസ്ത്യൻ എഴുത്തുകാരിൽ പലരും അവരുടെ രചനകളിൽ ഈ ഭാഗം പരാമർശിക്കപ്പെടുന്നു. ഇത് കാണിക്കുന്നത് ആദിമ ക്രിസ്ത്യാനികൾക്ക് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഈ ഭാഗത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും അത് യാഥാർത്ഥ്യമായി അംഗീകരിച്ചിരുന്നു എന്നുമാണ്.
പീലാത്തോസിൻ്റെ അപ്പോക്രിഫൽ പ്രവർത്തികളിൽ മർക്കോസ് പതിനാറിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് എ ഡി ഇരുന്നൂറിനോടടുത്ത് എവിടെയോ എഴുതിയതാണെന്ന് കരുതപ്പെടുന്നു. എന്തു തന്നെയായാലും ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ നോക്കാം. ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. അവൻ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേറ്റിട്ട് താൻ ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയിരുന്ന മഗ്ദലനക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അവൾ ചെന്ന് അവനോടുകൂടെ ഇരുന്നവരായി ദുഃഖിച്ചും കരഞ്ഞും കൊണ്ടിരുന്നവരോട് അറിയിച്ചു. അവൻ ജീവനോടിരിക്കുന്നു എന്നും അവൾ അവനെ കണ്ടു എന്നും അവർ കേട്ടാറെ വിശ്വസിച്ചില്ല. ചിലപ്പോൾ ഒരു സംശയം നിങ്ങൾക്കുണ്ടായേക്കാം, ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയെന്ന് താങ്കൾക്കെങ്ങനെ മനസ്സിലായി? അത് വിശുദ്ധ ലൂക്കോസ് എട്ടിൻ്റെ രണ്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. നോക്കുക, കർത്താവിൻ്റെ അമ്മയ്ക്ക് നിർവഹിക്കാൻ കഴിയാതിരുന്ന കർത്താവിനെക്കുറിച്ചുള്ള മഹാസന്ദേശം കർത്താവിൻ്റെ ശിഷ്യന്മാരിലെത്തിക്കാൻ കഴിഞ്ഞത് പാപിനിയായൊരു സ്ത്രീക്കാണെന്നത് എത്ര മഹനീയമാണെന്ന് ഓർക്കുക. നീതിമാന്മാരെന്നും പുരോഹിതന്മാരെന്നും നമ്മൾ വിളിക്കുന്നവരല്ല പലപ്പോഴും കർത്താവിനെ ഘോഷിക്കുന്നത്. നമ്മളറിയാത്ത കാണാത്ത അനേകം പാപങ്ങളായിരിക്കും കർത്താവിൻ്റെ പ്രിയ സന്ദേശവാഹകരെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. പന്ത്രണ്ട് മുതൽ പതിമൂന്നിലുള്ള വചനങ്ങൾ. പിന്നെ അവരിൽ രണ്ടുപേർ നാട്ടിലേക്ക് പോകുമ്പോൾ അവൻ മറ്റൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷനായി. അവർ പോയി ശേഷമുള്ളവരോട് അറിയിച്ചു. അവരുടെ വാക്കും അവർ വിശ്വസിച്ചില്ല. വിശുദ്ധ ലൂക്കോസ് ഇവരെക്കുറിച്ച് നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരുശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോകയിൽ ഈ സംഭവിച്ചതിനെക്കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പതിമൂന്നാണ് ഞാൻ വായിച്ചത്. പതിനാല് മുതലുള്ള വചനം, പതിനാലാമത്തെ വചനം. പിന്നത്തേതിൽ പതിനൊരു പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവർ അവർ അവൻ അവർക്ക് പ്രത്യക്ഷനായി. തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായ്കയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയ കാഠിന്യത്തെയും ശാസിച്ചു. പിന്നീട് അവൻ പതിനൊന്ന് പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. യൂദാസ് അവരെ വിട്ട് മരിച്ചു പോയപ്പോൾ അപ്പോസ്തലന്മാർ പതിനൊന്ന് പേരിലേക്ക് ചുരുങ്ങിയിരുന്നു. കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. എങ്കിലും കർത്താവിനെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിക്കാതിരുന്ന ശിഷ്യന്മാരുടെ ഹൃദയ കാഠിന്യത്തെ കർത്താവ് ശാസിച്ചു. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാരിരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. യോഹന്നാൻ ഇരുപതിൻ്റെ പത്തൊമ്പതാണ് ഞാൻ വായിച്ചത്. പതിനഞ്ചാമത്തെ വചനം. നിങ് പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കർത്താവ് എന്താണ് പറയുന്നത്? ഒരു മതപരിവർത്തനം നടത്താനല്ല, പിന്നെയോ നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനാണ് പറയുന്നത്. പതിനാറാമത്തെ വചനം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. സ്നാനമെന്നാൽ വിശ്വാസത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഒരു പ്രഖ്യാപനമാണ്. ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്രിസ്തുവിനോട് നമ്മെ ചേർക്കുന്ന സ്നാനം എന്താണ്? അത് പരിശുദ്ധാത്മ സ്നാനമാണ്. മറ്റൊരു സ്നാനവും നമ്മെ ക്രിസ്തുവുമായി അടുപ്പിക്കില്ല. ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുവാനാണ്.
വിശുദ്ധ യോഹന്നാൻ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്താൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. വിശുദ്ധ മത്തായി മൂന്നിൻ്റെ പതിനൊന്നാണ്. നോക്കുക, ക്രിസ്തു നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ടാണ് വന്നത്. ഈ പരിശുദ്ധാത്മാവാണ് നമ്മെ ദൈവത്തോടടുപ്പിക്കുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പ്രവൃത്തികളുടെ പുസ്തകം രണ്ട് മുപ്പത്തിയെട്ടാണ് ഞാൻ വായിച്ചത്. നിങ്ങൾ മാനസാന്തരപ്പെടുക. ആരോട് മാനസാന്തരപ്പെടണം? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശു ക്രിസ്തുവിനോട് മാനസാന്തരപ്പെടുമ്പോൾ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ പാപങ്ങൾ മോചിച്ചു തരും. അങ്ങനെ നിങ്ങൾ കർത്താവിനാൽ പാപമോചിതരായി തീരുന്ന പ്രവൃത്തിയെയാണ് ഇവിടെ സ്നാനം എന്ന് വിളിച്ചിരിക്കുന്നത്. അന്ന് മൂവായിരത്തോളം പേർ എങ്ങും ഒരു വെള്ളത്തിലും മുങ്ങിയില്ല എന്ന് തിരിച്ചറിയുക. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നും കടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. ആരെങ്കിലും ഇത്തരം പ്രവൃത്തികൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. കർത്താവ് കള്ളം പറഞ്ഞതാണോ? അല്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? അനുതപിക്കാത്തവരും പാപമോചനം നേടാത്തവരും പരിശുദ്ധാത്മാവില്ലാത്തവരുമാണ് ഇന്ന് ഭൂമിയിൽ അധികവും വചനം ഘോഷിക്കുന്നത് എന്നതാണ് സത്യം. പത്തൊൻപത് മുതൽ ഇരുപതുള്ള വചനങ്ങൾ. ഇങ്ങനെ കർത്താവായ യേശു അവരോട് അരുളി ചെയ്ത ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നു. അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചും അവരാൽ നടന്ന അടയാളങ്ങൾ വചനത്താൽ ഉറപ്പിച്ചും പോന്നു. ഇന്നത്തെ വചനഘോഷകരിൽ എത്ര പേർ കർത്താവ് എത്ര പേരിൽ കർത്താവ് വസിക്കുന്നു? എത്ര പേരിലൂടെ കർത്താവ് പ്രവർത്തിക്കുന്നു? അധികവും കള്ളസാക്ഷ്യങ്ങളാൽ നിറഞ്ഞവരാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഇവിടെ അവസാനിക്കുന്നു. ഇനി നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകമാണ്. എല്ലാവരും അതൊരു പ്രാവശ്യം വായിച്ചു വരുമല്ലോ.